ഹായ്, നമ്മളെല്ലാ പ്രാവശ്യവും വലിയ ആൾക്കാർക്ക്, അതായത് അഡൾട്ട്സിനുള്ള മെറ്റീരിയൽസ് ആണ് കൂടുതലായിട്ട് കാണിക്കാറുള്ളത്. നമ്മുടെ ഷോറൂമിൽ പക്ഷേ കിഡ്സിനുള്ള ഐറ്റംസും ഉണ്ട്. കിഡ്സിനുള്ള കുറച്ച് ഓർണമെന്റ്സ് ആണ് നമ്മൾ ഇപ്രാവശ്യം കാണിക്കുന്നത്, എസ്പെഷ്യലി ബാംഗിൾസ് അല്ലേ?
അതെ, ബാംഗിൾസ്.
ഓക്കെ, അപ്പോൾ നമുക്കിത് മെയിൻലി സിംഗപ്പൂർ കളക്ഷൻസിൽ വരുന്ന കുറച്ച് ബാംഗിൾസ് ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്.
അതെ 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 ഇത് സിംഗപ്പൂർ ഐറ്റംസിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുട്ടികളുടെ ബാംഗിൾസാണ്. സാധാരണ നമ്മൾ കുട്ടികളുടെ ബാംഗിൾസ് എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ട് കാണുന്നത് മുമ്പോട്ടേ കണ്ട പാറ്റേൺസ് ഒക്കെയാണ്. ഇപ്പം നമ്മൾ കുറച്ചും കൂടെ ക്യൂട്ടായിട്ടുള്ള നല്ല പേൾസ് വെച്ചിട്ടുള്ള ആ ട്രെൻഡി ഡിസൈൻ അത്
ആ ഹാ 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 അതായത് ട്രെൻഡി ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. അതായത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് സ്റ്റാർട്ടിങ് ഏകദേശം രണ്ട് ഗ്രാമിൽ നിന്നൊക്കെ തുടങ്ങുന്നുണ്ട് അല്ലേ?
ഒരു ആ രണ്ട് രണ്ടര ഗ്രാം തൊട്ട് മുകളിലോട്ട്.
രണ്ട് രണ്ടര ഗ്രാം തൊട്ട് മുകളിലോട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്.
അതെ,
ഇത് തന്നെ കുറച്ച് ഗ്രാൻഡ് ഡിസൈൻസ് ആയിട്ടുള്ള ഈ ടൈപ്പ് ബാംഗിൾസും ഉണ്ട്.
അഡ്ജസ്റ്റബിൾ ആണ്. അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റുന്ന
ഇതെല്ലാം അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. നമുക്ക് കൈയുടെ വിഡ്ത്തിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ വളരെ മിനിമലായിട്ട് ഒരു സിംഗിൾ പേൾ കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന ബാംഗിൾസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും അല്ലേ?
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
കുട്ടികളുടെ സൈസിനനുസരിച്ച് നമുക്ക് ഇവിടെ കസ്റ്റമൈസ് ചെയ്തും കൊടുക്കാൻ പറ്റും. പിന്നെ ഇതല്ലാണ്ട് വേറെ കളക്ഷൻസ് ഇവിടെ ഉണ്ടോ?
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ തന്നെ കുട്ടികൾ സിംഗപ്പൂരല്ലാതെ തന്നെ നമ്മൾ സാധാരണ നോർമലായിട്ട് വരുന്ന ഇത് കരിമണി വളകൾ, പിന്നെ ബോംബെ വളകൾ.
അതായത് ഇതിപ്പോ നമ്മൾ കുറച്ച് സോർട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ബാക്കി ഇഷ്ടംപോലെ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്.
അതെ അതെ അതെ
പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ജ്വല്ലേഴ്സിൽ ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതും അങ്ങനെ തന്നെയാണ് അല്ലേ?
അതെ അതെ
എല്ലാം നമ്മൾ അങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഈ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള മറ്റനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
നമ്മൾ കോൺടാക്ട്.
സോ നമ്മുടെ ഷോറൂംസ് വരുന്നത് എവിടെയാണെന്നൊക്കെ വെച്ചാൽ
കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരാണ് നമ്മുടെ ഷോറൂംസ് ഉള്ളത്.
കല്ലറക്കൽ ജ്വല്ലേഴ്സിന്റെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate Office, Thrissur.